ഇഷാന, നീ പോലെ ഇഷാന, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കരയില്ല കരയില്ലെന്ന് പറഞ്ഞ് എനിക്ക് പോവാൻ പറ്റുന്നില്ല അവളെ ഓർത്ത്.
ഏപ്രിൽ എട്ടിനാണ് വീടിന് സമീപത്ത് വെച്ച് ഏഴു വയസ്സുകാരി നിയ ഫൈസലിന് തെരുവുനായയുടെ കടിയേറ്റത്. തുടർന്ന് കുന്നിക്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലും പുനലൂർ താലൂക്ക് ആശുപത്രിയിലുമായി കുട്ടിക്ക് വാക്സിനുകൾ എടുത്തിരുന്നു. എന്നാൽ തിങ്കളാഴ്ച പുലർച്ചെ ഒന്നരയോടെ കുട്ടി മരിച്ചു. പേവിഷബാധയെ തുടർന്ന് തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു മരിച്ച നിയ ഫൈസൽ. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം നിയ ഫൈസലിന്റെ മൃതദേഹം മതാചാരപ്രകാരം പുനലൂർ ആലഞ്ചേരി ജമാഅത്ത് പള്ളിയിൽ കബറടക്കി. കബറടക്ക സമയത്ത് പൊട്ടിക്കരയുന്ന സഹോദരൻ ഇഷാൻ വേദനിക്കുന്ന കാഴ്ചയായിരുന്നു.
ഇഷാന,
ഇങ്ങട് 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 മണ്ണുങ്ങട് പോയാൽ മേടിച്ചോ പോയാ.
ഇഷാന,
ചെറുതാക്ക് ചെറുതാക്ക്.
ഇഷാന.
ഹബീറ ഫൈസൽ ദമ്പതികളുടെ ഇളയ മകൾ നിയ ഫൈസൽ Kunnicode Avaneeswaram P R N M സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കുട്ടിയുടെ അമ്മ ക്വാറന്റീനിൽ തുടരാനാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. പെറ്റുപെരുകുന്ന തെരുവുനായ്ക്കളും വർദ്ധിച്ചുവരുന്ന തെരുവുനായ ആക്രമണങ്ങളും കേരളത്തിലെ ജനങ്ങളെ ഭീതിയിലാക്കിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തെരുവുനായ ആക്രമണമേറ്റ നിയ ഫൈസലിന് സർക്കാർ ആരോഗ്യ സംവിധാനത്തിൽ കൃത്യമായി വാക്സിനുകൾ എടുത്തിട്ടും കുട്ടി പേവിഷബാധയേറ്റ് മരിച്ചത് ഞെട്ടലുളവാക്കുന്ന വാർത്തയാണ്. News bureau, Punalur.